ഹായ് ഫ്രണ്ട്സ്, ഞാൻ സന്തോഷ് സന്തു മണ്ണാർക്കാട്. നമ്മുടെ ഈ ചാനൽ തുടങ്ങിയിട്ട് മൂന്ന് വർഷമായിട്ടുണ്ട്. ഒരു YouTube channel തുടങ്ങണം നമ്മൾ സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമായിരുന്നു. പെട്ടെന്ന് എങ്ങനെയൊക്കെയോ ഇങ്ങനെ ആയിപ്പോയി. അപ്പോൾ നമ്മുടെ ഇപ്പോൾ ഒരുപാട് ഷോർട്ട് വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാനതൊക്കെ അൺലിസ്റ്റഡ് ആക്കി വെച്ചിട്ടാണ്. നമ്മുടെ ചാനലൊക്കെ ഒന്ന് പൊടിയായിട്ട് എടുക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച നമ്മളൊരു രണ്ട് ഷോർട്ട് ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്ത് നോക്കിട്ടോ, അതിനൊന്നും വ്യൂ വരുന്നില്ല. ആകെ രണ്ടോ മൂന്നോ വ്യൂ മാത്രമായിട്ട് അത് സ്റ്റക്കായി നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇപ്പം നിലവിൽ ചത്ത് കിടക്കുകയാണെന്ന് തന്നെ പറയാം. ഷോർട്ട് വീഡിയോസിനാണെങ്കിൽ വ്യൂ ഉണ്ട്. ഇടയ്ക്ക് വ്യൂ എന്ന് പറഞ്ഞാൽ one K two K view വരുന്നുള്ളൂ. എന്നാലും അത് കുഴപ്പമില്ല. മുമ്പൊക്കെ നമ്മുടെ വ്യൂ എന്ന് പറയുന്നത് ഫൈവ് കെ ടെൻ കെ ഒക്കെ വ്യൂ ഉണ്ടായിരുന്നത് ഇപ്പോൾ ടു കെയിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. എൻ്റെ സംഭവം ഇടയ്ക്ക് വെച്ചിട്ടൊരു അഞ്ചാറ് മാസം നമ്മൾ വീഡിയോസ് ഒന്നും അപ്ലോഡ് ചെയ്യാണ്ടിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് YouTube videos upload ചെയ്യുകയെന്നുണ്ടെങ്കിൽ ചാനൽ റീച്ചിൽ പോകും. മൂവായിരത്തഞ്ഞൂറ് സബുള്ള നമ്മുടെ ഈ ചാനലിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് ആകെ രണ്ട് വ്യൂ കിട്ടുക എന്നൊക്കെ പറയുമ്പോൾ അതാകെ എന്താ പറയുക, ആകെ കുറഞ്ഞു പോയി. അപ്പോൾ അതിനിപ്പോൾ ഇതിൻ്റെ പോംവഴി എന്ന് പറയുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യുക, ലോങ് വീഡിയോ. അത് ഇത്ര ടൈമൊന്നും നോക്കണ്ട. അപ്പോൾ അതുകൊണ്ട് നമ്മളിനി ദിവസേന ഈ ലോങ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റിൻ്റെ വീഡിയോസ് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് റീച്ച് ആവുമോ എന്നുള്ളതൊന്ന് നോക്കണം. അപ്പോൾ പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് ഉണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.